ഹായ് ഗായ്സ്, ഇന്ന് ലുലുമാളിലേക്ക് ഒരു പോക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനും ഹസ്ബൻഡും മക്കളും എൻ്റെ അനിയത്തിയും അനിയത്തിയുടെ കുട്ടിയും കൂടെ ഉണ്ടായിരുന്നു. കത്രിക്കടവിൽ നിന്ന് കലൂര് വരയിലേക്ക് നടന്നു പോകാമെന്ന് വിചാരിച്ചു. നല്ല വെയിലായിരുന്നു. കാലാവസ്ഥ അനുകൂലമായതുകൊണ്ട് എല്ലാവർക്കും ഒരുമിച്ച് നടക്കാൻ തീരുമാനിച്ചു. എല്ലാവരും കൂടെ ഒരുമിച്ച് നടക്കുന്ന ഒരു പ്രത്യേക സന്തോഷമാണ് അല്ലേ? അങ്ങനെ നമ്മളിതേ കലൂർ എത്തിയിരിക്കുന്നു. ഇനി മെട്രോ കയറണം. അപ്പോൾ അതിന് ഓൺലൈൻ ബുക്കിംഗ് ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിന് മുകളിലായിട്ടാണ് കേട്ടോ മെട്രോ. സാനക്കുട്ടിയുടെ പോക്ക് നോക്കി, അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയൊക്കെ പോകുന്നത്. മെട്രോ കയറുന്ന അഞ്ച് വയസ്സിന് മുകളിലോട്ടുള്ളവർക്കാണ് ടിക്കറ്റ് എടുക്കേണ്ടത്. സാനക്കുട്ടിക്ക് മൂന്ന് വയസ്സായിട്ടുള്ളൂ കേട്ടോ. പക്ഷെ ഒരു അബദ്ധം പറ്റിപ്പോയി കേട്ടോ. സാനക്കുട്ടി പെട്ടെന്ന് ഓടിപ്പോയി. അതുകൊണ്ട് ഒരു ടിക്കറ്റ് അങ്ങനെ പോയി. വീണ്ടും നമ്മൾ അടുത്ത ടിക്കറ്റ് എടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ സാനക്കുട്ടി എടുത്തോണ്ടാണ് പോകേണ്ടത്. പക്ഷെ സാനക്കുട്ടി വന്നില്ല. ഞാൻ ഇതിനു മുമ്പും ട്രാവൽ ചെയ്തിട്ടുണ്ട്. ചേട്ടാക്ക് ഇത് ഫസ്റ്റ് ടൈമാണ്. അങ്ങനെ ഞങ്ങൾ ഒരുമിച്ചുള്ളൊരു ട്രാവൽ ഇത് ആദ്യമായിട്ടാണ്. മാളിലേക്ക് എത്തി ഗൈസ്. ഇവിടെ എത്തിയപ്പോഴേക്ക് സനക്കുട്ടിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. ഏറെക്കുറെ നല്ല സ്പേസ് ഉള്ള സ്ഥലമല്ലേ, ഇവിടെ കിടന്ന് ഓടിക്കളിക്കാം, ചാടിക്കളിക്കാം, ഏ അങ്ങനെ ഒരു സന്തോഷമാണ് അവക്ക്. പിന്നെ ഫോട്ടോ എടുപ്പ്, ഇതൊക്കെയാണ് പരിപാടികൾ. പിന്നെ ഇവിടെ കയറി കഴിഞ്ഞാലൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. നല്ല ക്യാഷ് വേണം ഏത് ഐറ്റം എടുത്താലും. അപ്പോൾ അങ്ങനെയൊന്നും നമുക്ക് നമ്മളെ കൊണ്ട് പറ്റില്ല കേട്ടോ, അത്രയും നല്ല ക്യാഷാണ് ഐറ്റംസിന്. പിന്നെ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ നമുക്ക് എടുക്കാൻ പറ്റും. പിന്നെ ഒരുപാട് കാഴ്ചകളൊക്കെ കാണാൻ പറ്റും കേട്ടോ. വാങ്ങിച്ചില്ലെങ്കിലും എല്ലാം ഒന്ന് കാണാൻ പറ്റുമല്ലോ, അത് തന്നെ ഒരു സന്തോഷം. പിന്നെ ഭയങ്കര തിരക്കാണ് കേട്ടോ. ആ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ ഭയങ്കര തിരക്കാണ്, ഇടിച്ചിട്ട് നടക്കാൻ പറ്റില്ല, ആ ഒരു അവസ്ഥയാണ്. പിന്നെ എന്താ വേറൊരു സംഭവം കണ്ടു കേട്ടോ, നല്ല രസമുണ്ട് അത് കാണാനായിട്ട്. ഈ മറ്റേ വെള്ളമൊക്കെ ഇങ്ങനെ വീണോണ്ടിരിക്കുമല്ലോ, ആ അതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അതിൻ്റെ റേറ്റ് നോക്കിയപ്പോൾ ഞാൻ അമ്പരന്ന് പോയിട്ടോ. അപ്പോൾ അതെ, അത് ഞാൻ കാണിച്ചു തരാം. ദേ ഇതാണ് സംഭവം. നോക്കിക്കേ എന്ത് രസമാണെന്ന്. സനക്കോട്ട് ചോദിക്കുകയും ചെയ്തു, ഇത് എവിടെ നിന്നാണ് ഈ വെള്ളമൊക്കെ ഈ വരുന്നേന്ന്. അവൾക്കൊരു അത്ഭുതമാണ് കാണാനായിട്ട്. അങ്ങനെ ഇതൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു.
നീ എന്നാ കാണിക്കുവാ ഇവിടെ നിന്നിട്ട്? വെള്ളം വീഴുന്നതിന്റെ ഫോട്ടോ എടുത്തോണ്ടിരിക്കുന്നു. ഇങ്ങോട്ട് വാ, അതെല്ലാം പിടിക്കല്ലേ.
മോനെ മോനെ ആൾക്കാർ കാണട്ടെ.
ചുമ്മാ അതൊക്കെ പിടിച്ച് പൊട്ടിച്ച് വിട്ട് കഴിഞ്ഞാൽ പിന്നെ പണി പൈസ.
ഇതൊക്കെ ഇന്നത്തെ കാലത്ത് ആറെടുത്താ ഉള്ളതല്ലേടി?
കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു ട്രോളി എടുത്തുകൊണ്ട് വന്നു. അതിൽ കയറിയിരിക്കാൻ ഭയങ്കര വഴക്കായിരുന്നു. അങ്ങനെ സനക്കുട്ടി അതിൽ കയറിയിരുന്നു.
അത് ഇറച്ചിയാണ്. അതെന്നാ കടിക്കാൻ, എല്ല് കടിക്കാൻ പറ്റും. മട്ടൻ കിലോയ്ക്ക് എൺപത്തി അറുപത്. വീട്ടിൽ കൊണ്ടുപോയി ചെയ്താൽ മതി.
ചിക്കൻ ആണ് കേട്ടോ ഇത്.
ഇതല്ലേ അടിച്ച്
ചിക്കൻ
അഞ്ഞൂറ് അഞ്ഞൂറ് നൂറ്റി തൊണ്ണൂറ് രൂപ.
അഞ്ഞൂറ് ഗ്രാമിനോ? പെപ്പർ കോൺ, പെപ്പർ പെപ്പർ ചേർത്തത്. അത് ലാഭമായി പോയല്ലോ കേട്ടോ. അല്ലേ?
സലാഡ് ചിക്കൻ. അത് എടുത്ത് കടിക്കേ, ഒരുമിച്ച് കടിച്ച്. ഇങ്ങനെ പിടിക്കും, ഇങ്ങനെ ഇങ്ങനെ.
ഭയങ്കര വിശപ്പായിരുന്നു തോന്നുന്നു പൊന്നൂന്. ലുലുമാളിൽ കയറി ഒരുപാട് കാഴ്ചകൾ കണ്ടും കുറേയൊക്കെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. അപ്പോൾ നമ്മൾ തിരിച്ചു പോകാൻ തുടങ്ങുകയാണ്. അപ്പോൾ മെട്രോയിൽ തന്നെയാണ് വന്ന് നിൽക്കുന്നത്. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.